Hello guys, it's me Dani. അപ്പം 2 ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു, ബിഗ് ബോസിനെതിരെ സംസാരിച്ച യുവതികളെ കുറിച്ച്. ഞാൻ ആ വീഡിയോ ഇട്ടതിന് ശേഷം എനിക്കൊരു മറുപടിയായിട്ട് അവരൊരു വീഡിയോ ഇട്ടായിരുന്നു. ആ വീഡിയോ ഞാൻ കാണാനിടയായി. അവരുടെ വായിന്ന് തന്നെ അവർ പറയുന്നുണ്ട്, ഡാനി പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റ് കാര്യങ്ങളാണ് എന്നുള്ള രീതിയിൽ അവർ പറഞ്ഞു. അന്ന് കേൾക്കാത്ത കുറേ പേരുകളും കാര്യങ്ങളും ഒക്കെ അവരിപ്പോൾ പറയുന്നുണ്ട്. പിന്നെ അവർ തന്നെ ഓരോ കാര്യങ്ങൾ അവർ സംസാരിക്കും. അവർക്ക് സ്വന്തമായിട്ടുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ചല്ല അവർ ഈ പറയുന്നത്. തേർഡ് പാർട്ടി ഒരാൾ അവരോട് സംസാരിച്ച കാര്യമാണ് വന്ന് അവർ പറഞ്ഞത്. അത് അഖിൽമാരാറിനെ എൻ്റെ അടുത്ത് എത്തിക്കുകയും അതായിരുന്നു ചർച്ചകൾ മൊത്തം. ഓക്കെ, ഇത് റിയാക്ട് ചെയ്തുകൂടെ? സോഷ്യൽ മീഡിയ ചർച്ചയായ കാര്യങ്ങൾ എനിക്ക് സംസാരിച്ചുകൂടെ? നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അത് കാട്ടിത്തരണ്ടേ? അല്ലെങ്കിൽ ജനങ്ങൾക്ക് കൺഫ്യൂഷൻ ആവുന്ന രീതിയിൽ ഓരോ വീഡിയോസ് ഇടുവാണെങ്കിൽ അതിന് റിയാക്ട് ചെയ്യുന്നതിന് ഒരു തെറ്റും എനിക്ക് തോന്നിയിട്ടില്ല. എനിക്കത് ഞാൻ ഇപ്പോഴും പറയുന്നത്, എനിക്കത് തെറ്റായിട്ട് തോന്നിയിട്ടില്ല. ഇതിന്റെ പേര് കേസ് കൊടുക്കാനോ എന്ത് കൊടുക്കാനാണെങ്കിലും നിങ്ങൾക്ക് പോവാം, നിയമപരമായിട്ട് പോവാം, ഞാനും ഫേസ് ചെയ്യാൻ തയ്യാറാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ 100% ഉറപ്പാണെന്ന് എനിക്കുണ്ട്. അത് നിങ്ങളുടെ വായിൽ തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് ഒരു യൂട്യൂബേഴ്സുമായിട്ട് ഒരു ബന്ധമില്ലെന്ന് പറഞ്ഞപ്പോൾ മെനഞ്ഞാൻ തന്നെ ഒരു യൂട്യൂബർ വിളിച്ചല്ലോ. യൂട്യൂബർ എന്നെ വിളിച്ചിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഈ പറയുന്ന യുവതി തനിക്കെതിരെ കേസ് കൊടുക്കാൻ പോകുന്നു, അത് നിങ്ങൾ തമ്മിലുള്ള ബന്ധം നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. അതിനുശേഷമാണ് ഞാൻ ഇന്നലെ ആ ഒരു വീഡിയോ എടുത്ത് കേസിന്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചത്. പറഞ്ഞു മനസ്സിലായോ? എൻ്റെ കിടപ്പുണ്ട് അദ്ദേഹം സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം ഞാനത് ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ യുവതി കേസ് കൊടുക്കാൻ പോകുന്നു, അങ്ങനെയാണ് എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നു. നിങ്ങൾക്ക് ആരുമായിട്ട് പരിചയമില്ലെന്ന് പറയുകയും ചെയ്യുന്നു. ഈ ഓരോ യൂട്യൂബേഴ്സൊക്കെ എന്നെ വിളിച്ചിട്ട് ഒരുമാതിരി ആക്കലും ഒരു ഭീഷണി പോലുള്ള സംസാരങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇതിന്റെ പിന്നിൽ ആരൊക്കെ ഉണ്ട് എന്ന്. ധൈര്യമായിട്ട് കേസിന് പോകാമെന്ന് ഞാൻ ഇത് പറയുന്നു. കുഴപ്പമില്ല, ഞാൻ എന്തും ഫേസ് ചെയ്യാൻ തയ്യാറാണ്. സീരിയസ്ലി ഞാൻ പറയാം, എന്തും ഞാൻ ഫേസ് ചെയ്യാൻ തയ്യാറാണ്. കുറച്ച് കമന്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടായിരുന്നു. നിങ്ങൾ തന്നെ എൻ്റെ വീഡിയോയുടെ താഴെ കൊണ്ടിടുന്നത്. ഇതിൻ്റെ കേസുമായിട്ട് പോവുകയാണെങ്കിൽ ഞാൻ സ്റ്റേഷനിൽ എല്ലാ കാര്യങ്ങളും കൊണ്ടു കൊടുക്കുന്നു. തെളിവ് സഹിതം നിങ്ങൾ സ്റ്റേഷനിൽ കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ ജനങ്ങളോടും ആ കാര്യങ്ങളെല്ലാം തുറന്നു പറയണം. ഇങ്ങനെയൊക്കെ ആ ഷോയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കണം. പറഞ്ഞ് മനസ്സിലായോ നിങ്ങൾ? അത് നിങ്ങൾ ശ്രദ്ധിച്ചത് നിങ്ങൾ ജനങ്ങളോട് പറയണം. അത് പുറത്തു കൊണ്ടുവരേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അതിന് ഞാൻ നിങ്ങളുടെ കൂടെ 100% സപ്പോർട്ട് ചെയ്യും. അതിന് എപ്പോഴാണെങ്കിലും എന്ത് കാര്യത്തിലാണെങ്കിലും ഞാൻ സപ്പോർട്ട് ചെയ്യും. നിങ്ങൾ ആ വീഡിയോ ഇട്ടാൽ ഞാൻ റിയാക്റ്റും ചെയ്യും. തന്നെ എൻ്റെ കമന്റ് ബോക്സിലെ കുറേ ആൾക്കാർക്ക് കുറേ ക്വസ്റ്റ്യൻസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അവർക്ക് എല്ലാവർക്കും നിങ്ങൾ മറുപടി കൊടുക്കുന്ന ഒരു വീഡിയോ ഇട്ടായിരുന്നു. ഒരു ക്വസ്റ്റ്യൻ ഒരാൾ തയ്യാറാക്കുമ്പോഴത്തേക്ക് അത് മൊത്തമായിട്ട് വായിച്ചിട്ട് വേണം അതിന് മറുപടി കൊടുക്കാൻ. പാതിക്കിട്ട് വന്നിട്ട് പോവാം എന്നാവരുത്. എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് നിങ്ങൾ കേസുമായിട്ട് മുന്നോട്ട് പോകും. ഞാൻ എന്തും ഫേസ് ചെയ്യാൻ വേണ്ടി തയ്യാറാണ്. എനിക്കൊരു പ്രശ്നമില്ല. നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോ. ഓക്കെ.